അടുത്ത കാലത്ത് നമ്മുടെ നാട്ടിൽ നടന്ന സമരങ്ങളിൽ വെച്ച് ഏറ്റവും ജനശ്രദ്ധ ആകർഷിച്ച സമരം ഏതായിരുന്നു? വിദ്യാർത്ഥി സമരം, യുവജനങ്ങളുടെ സമരം, അല്ല മറ്റു രാഷ്ട്രീയ പാർട്ടികളുടെ സമരം ഒന്നുമല്ല, ആശാ വർക്കർമാരുടെ സമരം. ദിവസങ്ങളോളമാണ് അവർ സമരം ചെയ്തത്. പ്രകടനങ്ങളിലൂടെ, പൊതുയോഗങ്ങളിലൂടെ, പ്രതിഷേധ മുദ്രാവാക്യങ്ങളിലൂടെ ആദ്യഘട്ടം കഴിഞ്ഞുപോയി. പിന്നീട് വരുന്നത് നിരാഹാര സമരമായിരുന്നു. സ്ത്രീകൾ പട്ടിണിയിൽ ദിവസങ്ങളോളം സെക്രട്ടേറിയറ്റ് പടിക്കലിരുന്നു. ഇതിലെ ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ചാൽ, നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തിയത് സംസ്ഥാന സർക്കാർ കമാന്നൊരക്ഷരം വേണ്ടിയില്ല പറഞ്ഞു. ഇതിന്റെ കാര്യങ്ങൾ ഇവർ സമരം ചെയ്യേണ്ടത് കേന്ദ്രത്തോടാണെന്നും സംസ്ഥാന സർക്കാരിന് ഇവരുടെ ഇൻസെന്റീവോ ഇവരെ തൊഴിലാളികളെ അംഗീകരിക്കാനോ കഴിയില്ല എന്ന് സംസ്ഥാന സർക്കാർ പറഞ്ഞു. വേണമെങ്കിൽ ഞങ്ങൾ കൂടി നിങ്ങളോടൊപ്പം കേന്ദ്രത്തിലെ. അതിനുശേഷം സമരത്തിന്റെ രൂപരേഖ മാറി, ഘടന മാറി, മുടിമുറിക്കൽ സമരം. പണ്ട് സത്യാഗ്രഹം ഒരു സമരമുറയായി വന്നതുപോലെ ഈ മുടിമുറിക്കൽ സമരം രംഗത്തേക്ക് വന്നു. നമ്മളൊക്കെ പേടിച്ചു. കാരണം വെച്ചാൽ നമുക്കറിയാമല്ലോ, സ്ത്രീകളെ സംബന്ധിച്ചോളം മുടിയാണ് പെണ്ണിനഴക്. ആ മുടി മുറിച്ചു കളയാന്ന് വെച്ചാൽ സഹിക്കാൻ പറ്റുമോ? സഹിക്കാൻ പറ്റില്ല. പക്ഷെ ആശ്വാസമായത് എപ്പോഴാന്ന് വെച്ചാൽ നമ്മളൊക്കെ അവരുടെ ആകാംക്ഷയോടെ ടിവിയിലും പത്രങ്ങളിലൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുമായിരുന്നു. ഈ മുടിയുടെ തുമ്പൊക്കെ മുറിച്ച് ഒരു സൂചനാ സമരം മതി, അത് മതി, അത്ര നന്നായേ ഉള്ളൂ, അത്രേ പാടൂ. നമ്മളൊക്കെ ചിന്തിച്ചത് ഇതെന്തൊരു സർക്കാരാ ദൈവമേ, ദുഷ്ടത്തരല്ലേ ഇവർ കാണിക്കുന്നത്. പരാക്രമം സ്ത്രീകളോടല്ല വേണ്ടു എന്ന് ഇതിഹാസ കാവ്യമായ മഹാഭാരതത്തിൽ വരെ പറഞ്ഞിട്ടുണ്ട്. ആ ഒന്നുമില്ലെങ്കിലും അതൊന്നും പറഞ്ഞില്ല എന്ന് വെച്ചോ, സ്ത്രീ നമ്മുടെ അമ്മയല്ലേ, സഹോദരിയല്ലേ, മകളല്ലേ, ദേവിയല്ലേ, ഇങ്ങനെയൊക്കെയല്ലേ പറയുന്നത് ഭാരതം. പക്ഷെ ഈ സർക്കാരിന് ഒരനങ്ങാ പറഞ്ഞോ. പിന്നീട് ഒരു പ്രതിഷേധാഗ്നി നമ്മൾ കണ്ടത് അങ്ങ് നിലമ്പൂരിലാണ്. വീട് വീടാന്തരം പ്രതിഷേധാഗ്നി ആളിക്കത്തി, അത് വോട്ടായി മാറി. അവിടെ ഭരണപക്ഷത്തിനെതിരായുള്ള വികാരം ആണെന്ന് ഇവർ പറയുന്നു. സ്ഥാനാർത്ഥി ജയിച്ചു, പ്രതിപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി ഭൂരിപക്ഷത്തോടെ ജയിച്ചു. അപ്പോഴും സംസ്ഥാന സർക്കാർ ഒരേ പല്ലവി തന്നെയാണ്, ഇത് കേന്ദ്ര പദ്ധതിയാണ്, ഇത് കേന്ദ്രമാണ് ഇവർക്ക് കൊടുക്കേണ്ട ഇൻസെന്റീവും ഇവരെ തൊഴിലാളി അംഗീകരിക്കേണ്ടതും കേന്ദ്രമാണ്. സംസ്ഥാന സർക്കാർ പരമാവധി ഇപ്പോൾ തന്നെ കൊടുക്കുന്നുണ്ട്, ഇനിയും വേണമെങ്കിൽ കൊടുക്കാം. ഇപ്പോൾ ഒരു ആശാവർക്കർക്ക് 13,000 രൂപയെങ്കിലും ഏറ്റവും കുറഞ്ഞത് ലഭിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. നമ്മൾ അന്തിച്ചു പോയി. കാരണം വെച്ചാൽ ആശാവർക്കർമാർ പറയുന്നത് 150 രൂപ കിട്ടുന്നെന്ന്. അവർ കളവ് പറയുമോ? പറയുന്ന ആരാ? സംസ്ഥാന സർക്കാർ ആയിരിക്കാനല്ലേ സാധ്യത. അപ്പോ നമ്മൾ ഒന്നുകൂടി വിഷമിച്ചു. പക്ഷേ നമ്മളെല്ലാം ഞെട്ടിലെപ്പോഴാണ് ഒരു പത്രക്കുറിപ്പ് വന്നു, ഒരു പത്രവാർത്ത വന്നു രാത്രി, കേന്ദ്ര ഗവൺമെന്റ് ആശാവർക്കർമാരുടെ ഇൻസെന്റീവും പിന്നെ പണവും പിന്നെ ബോണസും കൂട്ടിക്കൊടുക്കാൻ തീരുമാനിക്കുന്നു.
അപ്പം സംസ്ഥാന സർക്കാർ കൂട്ടിക്കൊടുക്കേണ്ട, പിന്നെ കേന്ദ്ര ഗവൺമെന്റ് കൂട്ടിക്കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മൾക്ക് വീണ്ടും സംശയമായി. പക്ഷെ ആ ഒരു ദിവസം രാത്രി മാത്രമേ ആ വാർത്ത ഉണ്ടായിരുന്നുള്ളൂ. പിറ്റേ ദിവസം ചാനലുകളായ ചാനലുകളൊക്കെ നമ്മൾ തപ്പി നോക്കി, വാർത്തകൾക്കായി പത്രങ്ങൾ നോക്കി, ഒരു പത്രത്തിലും വാർത്ത വന്നില്ല, ഒരു ചാനലും റിപ്പോർട്ട് ചെയ്തില്ല, ആഹ്ലാദ പ്രകടനങ്ങളോ കാര്യങ്ങളോ ഒന്നും നടന്നില്ല. അപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഇത് ചാനലുകാരനും പത്രക്കാരും മാധ്യമപ്പടയും പിന്നെ ആരൊക്കെയോ കൂടി പാവം സ്ത്രീകളെ കൊണ്ട് കെട്ടിക്കൂട്ടിയ ഒരു സമരമുറ മാത്രമാണ്. അല്ല എന്റെ ദൈവമേ, ഈ പത്രമൊക്കെ പൈസ കൊടുത്ത് വാങ്ങിച്ച് വിശ്വസിക്കാൻ പറ്റാത്ത വാർത്തകളാണെങ്കിൽ എങ്ങനെയാ നമ്മൾ തുറന്നു പോവുക? അപ്പോ അന്യഥാ ചിന്തിതം കാര്യം.
നിങ്ങൾ അറിഞ്ഞോ, ആഴ്ചയിൽ 500 രൂപ വീതം ഫീസ് അടച്ചുകൊണ്ട് നേഴ്സാകാം. 100% ജോലി ഉറപ്പോടുകൂടി. കാൽ നൂറ്റാണ്ടിന്റെ വിജയത്തിളക്കവുമായി സെന്റ് മേരീസ് നഴ്സിംഗ് കോളേജ്, ചെറുപുഴ. പഠനത്തോടൊപ്പം തന്നെ ജോലി നൽകുക എന്നത് ഞങ്ങളുടെ മാത്രം പ്രത്യേകതയാണ്. പ്രവേശന സമയത്തെ അഡ്മിഷൻ ഫീസ് മാത്രം. 100% പ്രാക്ടിക്കലോടുകൂടി ഓൺലൈനായും പഠിക്കാം. അഡ്മിഷൻ തുടരുന്നു. 2 വർഷത്തെ നഴ്സിംഗ് ആൻഡ് ലാബ് ടെക്നീഷ്യൻ കോഴ്സുകളും ഒരു വർഷത്തെ പ്രീ പ്രൈമറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സുകളും ഇവിടെ ലഭ്യമാണ്. Saint Mary's nursing college, Cherupuzha. Phone number 9446007032, 9947771550, 8606897907.